അള്ളാഹുവിന്റെ ഹബീബാ നബി തങ്ങൾ പറഞ്ഞല്ലോ, സ്വഹാബ, യഥാർത്ഥ മുസ്ലിം എന്ന് പറഞ്ഞാൽ ആരാണോ, യഥാർത്ഥ മുസ്ലിമീങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാണ്? നീണ്ടു കിടക്കുന്ന താടിയുള്ളവനെന്നല്ല ഹബീബാ നബി തങ്ങൾ പറഞ്ഞത്. അതുപോലെ തന്നെ നെറ്റിയിൽ നിസ്കാരത്തയമ്പുള്ളവനെന്നല്ല അള്ളാഹുവിന്റെ ഹബീബാ നബി തങ്ങൾ പറയുന്നത്. ആരാണോ തന്റെ അയൽവാസികളും തന്റെ കുടുംബങ്ങളും അവനവന്റെ നാവിൽ നിന്ന് രക്ഷപ്പെടുന്നത്, അവനാണ് യഥാർത്ഥമായ മുസ്ലിമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിലായില്ലേ? ഒരാളെ കുടുംബത്തിലുള്ള ഒരാളെ ചീത്ത പറയുന്ന ആളുകളുണ്ടല്ലോ, അന്യായമായി ചീത്ത പറയുന്നവൻ അവൻ യഥാർത്ഥ മുസ്ലിമല്ല. അവനെ കൊണ്ട് യഥാർത്ഥ മുസ്ലിം അൽ മുസ്ലിം എന്ന് പറയാൻ പറ്റൂല. പേരുകൊണ്ടവൻ മുസ്ലിമായിരിക്കാം, പക്ഷെ അവൻ അൽ മുസ്ലിമല്ല, അവൻ അൽ മുസ്ലിമല്ല, അവൻ അൽ മുസ്ലിമല്ല. അതേപോലെ തന്നെ സുഹൃത്തുക്കളെ തെറി പറയുന്നവൻ, അതേപോലെ അയൽവാസികളെ തെറി പറയുന്നവൻ. എന്റെ പ്രിയപ്പെട്ട noore ajmeer കാണുന്ന കുടുംബമേ, ഇനി മേലിൽ നമ്മുടെ അയൽവാസി ഉണ്ടല്ലോ, നമ്മെ കൊണ്ടൊരു ഉപദ്രവവും സഹിക്കാൻ പാടില്ല, നമ്മെ കൊണ്ടൊരു പ്രയാസങ്ങളും അവർ കേൾക്കാൻ പാടില്ല. ഈ വിശുദ്ധമായ noore ajmeerിൽ നമ്മുടെ ഹൃദയം തൊട്ടുകൊണ്ട് സത്യം ചെയ്തോ, അല്ലാഹുവേ റഹ്മാനായ റബ്ബേ, നിന്നോർക്കുന്ന ഖൽബാണല്ലോ റബ്ബേ ഈ ഖൽബ്. ഈ ഖൽബിന്റെ ഈ ഖൽബിനെ മുൻനിർത്തിയിട്ട് ഞങ്ങൾ നിന്നോട് ചോദിക്കുകയാണല്ലോ, ഞങ്ങൾ ഒരു അയൽവക്കക്കാർക്കും ഒരു പ്രയാസവും ഞങ്ങളെ കൊണ്ട് നീ വരുത്തല്ലേ അല്ലാ. അവരല്ലാഹുവിനെ കണ്ടുകൂടാ, അവരെ വാസസ്ഥലമാണ് ഫിർഔൻ കടക്കുന്ന നരകലോകം. ആരെല്ലാമാണോ അയൽവാസികളെ ബുദ്ധിമുട്ടാക്കുന്നവര്, ആരെല്ലാമാണോ കുടുംബങ്ങളെ ഇടങ്ങേറാക്കുന്നവര്, ആരെല്ലാമാണോ ദുന്യാവിൽ തന്റെ സഹോദരങ്ങളോടുകൂടെ അഹങ്കരിച്ച് ഫിത്ന ഉണ്ടാക്കി നടക്കുന്നവര്, അവരെല്ലാവരും കാണുന്ന ഒരു ശരീരമാണ് ഫിർഔന്റെ കൂടെ നരകത്തിലാണവര്. നഊദു ബില്ലാ. അഹങ്കാരം അണുമണി തൂക്കം ഒരു മനുഷ്യന്റെ കൽബാകുന്ന കൊട്ടാരത്തിൽ ഒരണുമണി തൂക്കം അവന്റെ കൽബിന്റെ ഉള്ളിൽ അഹങ്കാരം കടന്നുപോയാ അവനിക്ക് സ്വർഗം ഇല്ല. അല്ലാഹുവേ നീ കാക്കണേ അല്ലാ. ഉമ്മമാരെ, ആ വളരെ ശ്രദ്ധിക്കണം കേട്ടോ. ആരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരൊച്ചപ്പാടുണ്ടാക്കുന്നൊരവസ്ഥ വരരുത്. ആരും അയൽവാസികളെ തെറി പറയരുത്. ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, ലാ യദ്ഖുലുൽ ജന്നത. സ്വഹാബ, ഒരിക്കലും ഒരാളും സ്വർഗത്തിൽ കടക്കുകയില്ല. ആരാണ് മന്നൊരുത്തന്? ലാ യഅമനു ജാറുഹു, ബിബബായിഖഹു. ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, തന്റെ അയൽവാസി ഉണ്ടല്ലോ, തന്റെ ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടാതെ ഒരാളും സ്വർഗലോകത്തിൽ കടക്കുകയില്ല എന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗലോകത്തിലേക്ക് നമുക്ക് കടക്കാൻ പറ്റുമോ ഇല്ലയോ? ഇവിടെ നിന്ന് തന്നെ നമുക്ക് തീരുമാനിക്കാം. ഇവിടെ നിന്ന് തന്നെ നാം നമുക്ക് തീരുമാനിക്കാം. അയൽവക്കക്കാരന്റെ പറമ്പിലേക്ക് നമ്മുടെ വീട്ടിൽ ചത്ത പെരിച്ചായെ കൊണ്ടുപോയിടാൻ നമുക്ക് മനസ്സ് വരുന്നുണ്ടോ? എങ്കിൽ ഉറപ്പിച്ചോ, നമുക്ക് സ്വർഗം ഇല്ല. അയൽവാസിയുടെ മകളുടെ കല്യാണമുണ്ടല്ലോ, അത് നമ്മുടെ കാരണത്താൽ മുടക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്നുണ്ടോ? ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട ഉമ്മ, നിങ്ങൾ എത്ര തന്നെ തഹജ്ജുദ് നിസ്കരിച്ചിട്ടും കാര്യമില്ല, നിങ്ങളുടെ കയ്യിൽ ആടി ഉലയുന്ന തസ്ബീഹ് മാല ഉണ്ടായിട്ടും കാര്യമില്ല. ലാ യദ്ഖുലുൽ ജന്നത മൻ ലാ യഅമനു ജാറുഹു ബിബബായിഖഹു. നിങ്ങളുടെ ശല്യം കാരണം അയൽവാസി ബുദ്ധിമുട്ടാകുന്നുണ്ടോ? ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, ഈ ഹദീസ് ഉദ്ധരിക്കുന്നത് വിശുദ്ധമായ മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്, ഇത് സ്വഹീഹായ ഹദീസാണ്. അയൽവാസി നമ്മളെ കൊണ്ട് ഇടങ്ങേറാവാൻ പാടില്ല. ഇടങ്ങേറായിട്ടുണ്ടോ ഉമ്മമാരെ? സ്വർഗമില്ല, സ്വർഗമില്ല, സ്വർഗമില്ല. ഇത് പറഞ്ഞതാരാ? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. വീണ്ടും ഒരു ഹദീസ് നോക്കിക്കോ. അല്ലാഹുവിന്റെ ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, ലാ വല്ലാഹി ലാ യുഅ്മിനു, വല്ലാഹി ലാ യുഅ്മിനു, വല്ലാഹി ലാ യുഅ്മിനു. ഹബീബാ നബി തങ്ങൾ പറയുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അവർ മുഅ്മിനല്ല, അവൻ മുഅ്മിനല്ല, വല്ലാഹി അവൻ മുഅ്മിനല്ല, വല്ലാഹി അവൻ മുഅ്മിനല്ല, വല്ലാഹി അവൻ മുഅ്മിനല്ല എന്നിങ്ങനെ മൂന്ന് തവണ ഹബീബാ നബി തങ്ങൾ പറയുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖീല, അപ്പയാണ് സ്വഹാബത്ത് ചോദിക്കുന്നത്, മൻ യാ റസൂലല്ലാഹ്, ആരാ നബിയെ മുഅ്മിനല്ലാത്ത മനുഷ്യന്മാര്, ആരാ നബിയെ ഈമാനില്ലാത്ത മനുഷ്യന്മാര്? അപ്പൊ ഖാല, നബി തങ്ങൾ പറയുകയാണ്, അല്ലദീ ലാ യഅ്മനു ജാറുഹു ബിബവാഇഖഹു. അയൽവാസി ഉണ്ടല്ലോ, ആ അയൽവാസി ഇവനെ കൊണ്ട് രക്ഷപ്പെടാത്ത ഒരവസ്ഥ വന്നാൽ തലയിൽ തലേക്കെട്ടുണ്ടായിട്ട് കാര്യം ഇല്ല.
ധാരാളം ഇൽമുണ്ടായിട്ട് കാര്യമില്ല, ഘോരഘോരമായി പ്രഭാഷണം നിർവഹിച്ചതുകൊണ്ട് കാര്യമായിട്ടില്ല. അയൽവാസി നമ്മെ കൊണ്ട് ബുദ്ധിമുട്ടാകുന്നുണ്ടോ? നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റ് വെള്ളം അയൽവാസിയുടെ പറമ്പിലേക്ക് പോകുമ്പോ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അയൽവാസി നമ്മളുടെ അരികിൽ വന്നുകൊണ്ട് പറയാണ്, ആ വേസ്റ്റ് വെള്ളം നിങ്ങളൊന്ന് എന്റെ പറമ്പിലേക്ക് വിടാതിരിക്കോ എന്ന് ചോദിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, അതൊന്നും വില കൽപ്പിക്കാതെ അവന്റെ മുഖത്ത് നോക്കി തെറി പറഞ്ഞുകൊണ്ട് ആക്ഷേപം കാണിച്ച് ഹുങ്കിന്റെ മേൽ നമ്മുടെ വേസ്റ്റ് വെള്ളം ഒന്നും കൂടെ രണ്ട് എക്സ്ട്രാ കുറച്ചും കൂടെ കിട്ടുമോ എന്ന് നോക്കിയിട്ട് വേസ്റ്റ് വെള്ളം ഒഴുക്കുന്നവനുണ്ടല്ലോ. ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, വായക്കാട്ട് valiyudheen faizy പറയുന്നത്, കണ്ണിയത്ത് ഉസ്താദിന്റെ ചാരത്ത് വെച്ചുകൊണ്ട് പ്രഭാഷണം നിർവഹിക്കുന്ന, കണ്ണിയത്ത് ഉസ്താദിന്റെ ചാരത്ത് വെച്ചുകൊണ്ട് വഅള് പറയുന്ന, noore ajmeerലെ മുത്ത് മുഅ്മിനീങ്ങളുടെ മുമ്പിൽ ഈ കാണുന്ന വലിയുദ്ദീനല്ല ഈ കാര്യം പറയുന്നത്. മദീനയുടെ രാജകുമാരൻ ഇന്ന് വരെ കളവ് പറയാത്ത ഹബീബാ നബി തങ്ങളുണ്ടല്ലോ, വല്ലാത്ത സ്ട്രോങ് ആയിക്കൊണ്ട് പറയുകയാണ്, വല്ലാഹി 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 ലാ യുഅ്മിനു, ഒരിക്കലും അവൻ മുഅ്മിനേ അല്ല. അല്ലാഹുവാണേ സത്യം. ആരാണ് അയൽവാസിയെ ബുദ്ധിമുട്ടാക്കുന്ന മനുഷ്യന്മാർ? സ്വല്ലല്ലാഹു
അലാ
മുഹമ്മദ് സ്വല്ലല്ലാഹു
അലൈഹി വസല്ലം
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. മനസ്സിലായില്ലേ? അയൽവാസി ഇടങ്ങേറാക്കരുത്, അയാളെ ചീത്ത പറയരുത്, അയാളെ നാം ഉപദ്രവിക്കരുത്. അതേപോലെ തന്നെയാണ് ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈറുൽ ജീറാനി ഇൻദല്ലാഹ്. അല്ലാഹുവിന്റെ അരികിൽ ഏറ്റവും നല്ല അയൽവക്കക്കാരനാരാ? അതാണ് അള്ളാഹുവിന്റെ അരികിൽ ഏറ്റവും നല്ല അയൽവാസിയായി നിൽക്കുന്നവരാരാ? മഹതിയായ ആസിയ ബീവി ഫിർഔന്റെ കുത്തേറ്റുകൊണ്ട് മരണപ്പെടുമ്പോ ആസിയ ബീവിയും ചോദിച്ചത് അതല്ലയോ, ഇൻദക ബൈതൻ ഫിൽ ജന്ന. ആ ചരിത്രമാണ് ഇവിടെ പറയാൻ പോകുന്നത്. അല്ലാഹുവേ, ഇൻദക ബൈതൻ ഫിൽ ജന്ന, എനിക്ക് സ്വർഗലോകത്തിൽ കൊട്ടാരമുണ്ടായാ പോരാ, എനിക്ക് സ്വർഗലോകത്തിൽ ഒരു വീടുണ്ടായാ പോരാ, അത് ഇൻദക, നിന്റെ അരികിൽ തന്നെ എനിക്ക് ലഭിക്കണം പടച്ചവനെ. എനിക്ക് സ്വർഗലോകത്തിൽ ഒരു കൊട്ടാരം പോരാ, ഇൻദക ബൈതൻ ഫിൽ ജന്ന, അള്ളാഹുവിന്റെ അരികിൽ കിട്ടേണ്ടതാണ്. അള്ളാഹുവിന് ഒരുപാട് അരികിൽ താമസിക്കുന്നവരുണ്ട്. അള്ളാഹുവിന് കൂടെ കൂട്ടെ കൂടെ കൂട്ടുന്ന ഒരുപാട് അയൽവക്കക്കാരുണ്ട്. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഖൈറുൽ ജീ വ ഖൈറുൽ ജീറാനി ഇൻദല്ലാഹ്, അള്ളാഹുവിന്റെ അരികിൽ ഏറ്റവും ഉത്തമനായ അയൽവാസി ആരെന്നറിയോ? അള്ളാഹുവിന്റെ ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, ഖൈറുഹും ലിജീർ ലിജാരിഹി, അവന്റെ തൊട്ടടുത്തുള്ള അയൽവാസി ഉണ്ടല്ലോ, ആ അയൽവാസിയോട് നല്ല നിലക്ക് നിൽക്കുന്നവനാണ് അള്ളാഹുവിന് ഏറ്റവും പ്രീതിയുള്ളവന്. അതുകൊണ്ടല്ലയോ മഹാനായ ഇമാം നവവി തങ്ങളുടെ അരികിലേക്ക് നവവി തങ്ങളുടെ ശിഷ്യന്മാര് കടന്നു വരികയാണ്. നോക്കണേ, ഇത് നമുക്കൊക്കെ മാതൃകയാണ്. നവവി തങ്ങളുടെ അരികിലേക്ക് അവിടത്തെ ശിഷ്യന്മാര് കടയോ കയറി വരുമ്പോ നവവി ഇമാമിന്റെ വീട്ടിലതാ സുബ്ഹാനല്ലാഹ് ഒരുപാട് എലികളെ കാണുകയാണ്, ഒരുപാട് എലികളെ കാണുകയാണ്. ആ സമയത്തിലല്ലയോ ഇമാം നവവി തങ്ങളോട് അവിടത്തെ ശിഷ്യഗണങ്ങൾ ചോദിക്കുന്നത്, അല്ല ഉസ്താദേ, ഈ എലികളെയെല്ലാം നശിപ്പിക്കാൻ നിങ്ങൾക്കൊരു പൂച്ചയെ പോറ്റിക്കൂടെ ഉസ്താദേ? ഒരു പൂച്ചയെ വളർത്തിയാൽ കുഴപ്പമില്ലല്ലോ. ആ സമയത്തിൽ മഹാനായ ഇമാം നവവി തങ്ങൾ പറഞ്ഞ വാക്കെന്തെന്നറിയോ? എനിക്ക് പൂച്ചയെ പോറ്റുന്നതിന് കുഴപ്പമില്ല. പൂച്ചയെ പോറ്റുക എന്നുള്ളത് ഒരു നല്ല കാര്യമാണ്, വീട്ടിൽ അനുഗ്രഹമാണ്. പൂച്ചയും കോഴിയും ആടും എന്ന് പറയുന്നത് വീട്ടിൽ വല്ലാത്ത ഐശ്വര്യമാണ്, വീട്ടിൽ വല്ലാത്ത ബർക്കത്താണ്. പക്ഷെ ഞാൻ പൂച്ചയെ പോറ്റുന്നില്ല. കാരണം എന്തെന്നറിയോ? ഞാനെങ്ങാനും ഒരു പൂച്ചയെ പോറ്റിയാൽ ആ പൂച്ചയുടെ കരച്ചിൽ കേട്ടുകൊണ്ട് എന്റെ വീട്ടിൽ എന്നെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്ന, ഞാൻ ഉറങ്ങുമ്പോ എന്റെ വീടിന്റെ മുകളിലൂടെ കടന്നു പോകുന്ന, ഞാൻ കിതാബുകൾ രചിക്കുമ്പോ എന്റെ കിതാബിന്റെ പേജുകൾ കാണുന്നത് എന്നെ ശല്യം ചെയ്യുന്ന ഈ എലികളുണ്ടല്ലോ, എന്നെ ബുദ്ധിമുട്ടാക്കി കൊണ്ടിരിക്കുന്ന ഈ എലികളുണ്ടല്ലോ, ഈ എലികൾ എന്റെ വീട്ടിൽ ഞാൻ വളർത്തിയ പൂച്ച കാരണമായി എന്റെ വീട്ടിലുള്ള ഈ എലികളുണ്ടല്ലോ, ഈ എലികൾ എന്റെ അയൽവക്കത്തിലേക്ക് കടന്നു പോയാൽ ആ അയൽവാസികൾ ബുദ്ധിമുട്ടാകുമല്ലോ. ഞാൻ കാരണം എന്റെ അയൽവക്കക്കാരുടെ വീട്ടിൽ ചെന്ന് എന്റെ വീട്ടിൽ എന്നെ ബുദ്ധിമുട്ടാക്കുന്ന എലികള് ഞാൻ കാരണം അയൽവക്കത്തിലേക്ക് പോയാൽ അള്ളാഹുവിന്റെ ഹബീബാ നബി തങ്ങൾ പറഞ്ഞത് എനിക്ക് സ്വർഗം ഇല്ല എന്നാണല്ലോ. സുബ്ഹാനല്ലാഹ്. എന്റെ ഉമ്മമാരെ ചിന്തിച്ചു നോക്ക്, സഹോദരിമാരെ ചിന്തിച്ചു നോക്ക് സഹോദര, അവരൊക്കെ കടക്കുന്ന സ്വർഗമല്ലയോ? ഞാനും നിങ്ങളും ചോദിക്കുന്നത് എന്തവകാശമാണ് നമുക്കുള്ളത്? അല്ലാ, മഹാന്മാരെ കൂടെ അവ്വലീങ്ങളുടെ കൂട്ടത്തിൽ സ്വർഗത്തിൽ കടത്തണേ അല്ലാ. അയൽവക്കക്കാരെ ഇടങ്ങേറാക്കാൻ പാടില്ല, അയൽവാസികളോട് ധിക്കാരം കാണിക്കാൻ പാടില്ല, അയൽവക്കക്കാരെ വേദനിപ്പിക്കാൻ പാടില്ല. അയൽവക്കക്കാരെ മദ്ഹ് പറഞ്ഞുകൊണ്ട് മഹാന്മാരായ സ്വഹാബത്ത് പറയുകയാണ്, അള്ളാഹുവിന്റെ ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, അള്ളാഹുവിന്റെ ഹബീബിനോട് ജിബ്രീൽ അലൈഹിസ്സലാം അയൽവാസികളുടെ മദ്ഹുകൾ ഇങ്ങനെ പറഞ്ഞപ്പോ നബി തങ്ങൾ പറയുകയാണ്, എനിക്ക് തോന്നിപ്പോയി എന്റെ സ്വത്തിന്റെ അവകാശം അയൽവാസികൾക്കും ഉണ്ടാകുമോ എന്നെനിക്ക് തോന്നിപ്പോയി എന്ന് പറഞ്ഞാൽ അത്രയും മഹത്തമാണ്, അത്രയും വല്ലാത്ത ഫضലാണ് അയൽവാസികളെ സ്നേഹിക്കുക, അയൽവാസികളെ ബഹുമാനിക്കുക എന്ന് പറയുന്നത്. അല്ലാഹ് തൗഫീഖ് നൽകണേ അല്ലാഹ്.